ട്രാൻസാക്ഷൻ അനാലിസിസിൽ നാല് ലൈഫ് പൊസിഷൻസ് ഉണ്ട്. ഒന്നാമത്തേത് I am okay, you are not okay എന്നുള്ളതാണ്. ഞാൻ ശരിയാണ്, നിങ്ങൾ ശരിയല്ല. ഇത് കാണിക്കുന്നത് പ്യൂർലി അരഗൻസ് ആണ്, സുപ്പീരിയോറിറ്റി നേച്ചറാണ്. രണ്ടാമത്തേത് I am not okay, you are okay എന്നുള്ളതാണ്. ഞാൻ ശരിയല്ല, നിങ്ങൾ ശരിയാണ്. ഇത് കാണിക്കുന്നത് സെൽഫ് ഡൗട്ട് ആണ്, ഇൻഫീരിയോറിറ്റി നേച്ചറാണ്. മൂന്നാമത്തേത് I am not okay, you are not okay എന്നുള്ളതാണ്. ഞാനും ശരിയല്ല, നിങ്ങളും ശരിയല്ല, സമൂഹവും ശരിയല്ല, ഇവിടുത്തെ സിസ്റ്റവും ശരിയല്ല. ഇതൊരു പെസിമിസ്റ്റിക് നേച്ചറാണ്. ഇത് പലപ്പോഴും ഒരു ഹോപ്പ്ലെസ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആണ്. നാലാമത്തേത് I am okay, you are okay എന്നുള്ളതാണ്. ഞാനും ശരിയാണ്, നിങ്ങളും ശരിയാണ്, എല്ലാം ശരിയാണ്. ഇതൊരു മ്യൂച്വൽ റെസ്പെക്റ്റ് ആണ്. ഓരോ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് ചിന്തിക്കുമ്പോഴും വിവിധങ്ങളായ ശരികളുണ്ടാവും. ശരിയും തെറ്റും ആപേക്ഷികമാണ്. ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കാര്യം ഉറപ്പിക്കാം, നിങ്ങളുടെ മെന്റൽ ഹെൽത്ത് ഓക്കെയാണ്. എല്ലാവർക്കും ശുഭദിനം. Thank you so much.